ഇന്നൊരു സ്പെഷ്യൽ പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഇതാ കണ്ടില്ലേ, ഇത് ഫേണിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. നല്ല ഒരു ചെടിയാണ് ഇത്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെടി നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അവർക്കും ഇതിൻ്റെ പേരറിയില്ലായിരുന്നു. എന്തോ ഫേൺ വർഗത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞു. വീട്ടിൻ്റെ ബാക്ക് വശത്ത് ഞങ്ങളിത് കൊണ്ടുവന്ന് നട്ടു. പക്ഷേ ഇത് വളർന്നു വന്നപ്പോഴാണ് ഇതിൻ്റെ ഇലകളൊക്കെ നല്ല ഭംഗിയായിട്ട് വളർന്നു വരുന്നുണ്ട്. അതുമല്ല ഒരു സ്പെഷ്യൽ കളറാണ്, നീലയും പച്ചയും കൂടി കലർന്ന ഒരു കളറാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ട് ഇത് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നാൽ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓരോ സ്ഥലത്തെയും മണ്ണിൻ്റെ ഘടന അനുസരിച്ച് ഈ പ്ലാന്റിൻ്റെ ഇലകൾക്ക് നിറവ്യത്യാസം ഉണ്ടാകും. കാരണം എൻ്റെ ഒരു സുഹൃത്തിന് ഞാൻ ഈ പ്ലാന്റിൽ നിന്നൊരു തണ്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അവർ നട്ടിരിക്കുന്നതിനകത്ത് ഇലകൾക്കൊക്കെ നല്ല ഓറഞ്ചും ഗ്രീനുമായിട്ട് മാറി മാറി വരുന്ന കളറാണെന്നാണ് പറഞ്ഞത്. ഫേൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. പേരെനിക്ക് അറിയില്ല. ഇത് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതേപോലൊരു പ്ലാന്റ് ഇതിനു മുമ്പ് നമ്മൾക്കുണ്ടായിരുന്നു. പിന്നെ എവർഗ്രീൻ എന്ന് പറഞ്ഞൊരു പ്ലാന്റ്. പണ്ട് വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ ബൊക്കെ ഉണ്ടാക്കാനൊക്കെ അതിൽ നിന്നുള്ള ലീഫായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ആ പ്ലാന്റ് അല്ല അത്. ഇതിൻ്റെ ഇലകൾ കുറച്ചുകൂടെ സോഫ്റ്റാണ്. മറ്റേതിൻ്റെ സ്റ്റെമ്മൊക്കെ നല്ല കട്ടിയുള്ളതായിരുന്നു. അപ്പോൾ അതുപോലിരിക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണിത് വളർത്തിയെടുത്താൽ. ചിലപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും വീടുകളിൽ ഇത് ഉണ്ടാവാം. പക്ഷെ കണ്ടില്ലേ, ഇലകൾ നല്ല ഒരു ബ്ലൂയിഷായിട്ടുള്ള ഒരു ഗ്രീൻ എഫക്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് ഓറഞ്ചിൻ്റെ ഒരു നല്ല എഫക്റ്റ് കൂടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് എങ്ങനെ നമുക്കിത് ഇതിൻ്റെ ഒരെണ്ണം വളർത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിതിൻ്റെ ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഒരു സ്റ്റെമ്മ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്റ്റെം കൂടെ കട്ട് ചെയ്യുകയാണ്. ഇതുവരെ ഹാങ്ങിങ് പ്ലാന്റ് ആക്കിയിട്ടില്ല. അപ്പോൾ ഇത് ഹാങ് ചെയ്തും വളർത്താവുന്നതാണ്. അധികം മണ്ണൊന്നും ഇതിന് ആവശ്യമില്ല. ഇത് സാധാരണ ഫേണ് പോലെ തന്നെ അധികം മണ്ണൊന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിക്കാം. ഇത് ഞാൻ ഒരു ബോട്ടിൽ കട്ട് ചെയ്ത് അതിനകത്ത് ഒരു തണ്ടെടുത്ത് വെച്ച് നട്ട് പിടിപ്പിച്ച പ്ലാന്റാണ്. ഇത് ഞാൻ ഇടയ്ക്ക് അധികം ശ്രദ്ധിക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. പക്ഷേ ഇത് നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ വളർത്തിയെടുക്കാം. സിറ്റൗട്ടിലോ പ്രകാശമുള്ള എവിടെ വേണമെങ്കിലും വെക്കാം. ഇതിന് സൂര്യപ്രകാശവും വെള്ളവും എപ്പോഴും ആവശ്യമായിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് ഇൻഡോറായിട്ട് വെക്കണമെങ്കിൽ ആ റൂമിനകത്ത് നല്ല പ്രകാശം ഉണ്ടായിരിക്കണം, എപ്പോഴും വെള്ളവും കിട്ടണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഡോറിൽ വളർത്താവുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഞാൻ ഇനി നടുന്നത് കാണിക്കാം നിങ്ങളെ.
ഇതിൽ കുറച്ച് പെബിൾസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനധികം മണ്ണൊന്നും വേണ്ട, സാധാരണ ഫേണിൻ്റെ അതേ രീതിയിലുള്ളതാണ്. ഞാൻ കുറച്ച് നാരുകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ മൂന്നോ നാലോ തണ്ട് നമുക്ക് വെച്ച് കൊടുക്കാം. 3-4 സ്റ്റെമ്മുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഫേണിനെ പോലെ തന്നെ ഒരുപാട് മണ്ണ് നമുക്ക് ആവശ്യമില്ല. ഇത് പടർന്നു കയറുന്ന ഒരു പ്ലാന്റാണ്. അധികം മണ്ണിലോട്ടൊന്നും ഇതിൻ്റെ വേര് പോവുകയില്ല, കുറച്ച് മാത്രം വേര് മണ്ണിലോട്ട് പോവുകയുള്ളൂ. അങ്ങനെയുള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇത്രേ ആവശ്യമേ ഉള്ളൂ. ഇതിനി വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് മണ്ണിട്ട് കൊടുത്താൽ മതി. ഡ്രൈനേജൊക്കെ നല്ല കറക്റ്റാണ്. ഇത് നമുക്ക് ഹാങ് ചെയ്ത് വേണമെങ്കിലും നമുക്ക് ഇടാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളർത്താം. പക്ഷേ ഓർക്കുക, നല്ല സൺലൈറ്റും നല്ല വെള്ളവും എപ്പോഴും ഇതിന് ആവശ്യമാണ്. ഇത് നടുന്നെങ്കിൽ അധികം മണ്ണ് ഇതിനിട്ട് കൊടുക്കരുത്. നാരോ കരിയിലപ്പൊടിയോ അല്പം ചാണകപ്പൊടിയോ ഒക്കെ ചേർത്ത് സാധാരണ ഫേൺ നടുന്ന പോലെ തന്നെ ഇത് നടണം. നല്ല ഭംഗിയാണ് ഇത് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Good bye.